നമസ്കാരം. പി.വി. അൻവറിനെ യുഡിഎഫിൽ പ്രവേശിപ്പിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തെ ചൊല്ലി ഇപ്പോൾ വലിയ തോതിലുള്ള ആശയ സംവാദം നടക്കുകയാണ് യുഡിഎഫിൽ. വി.ഡി. സതീശൻ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ശക്തമായി ഉന്നയിക്കുന്നത് പി.വി. അൻവറിനെ മുന്നണിക്കകത്ത് പ്രവേശിക്കുന്ന കാര്യം ഉദിക്കുന്നില്ല, അത്തരത്തിലുള്ള ഒരു ചർച്ച നടന്നിട്ടില്ല എന്നാണ്. എന്നാൽ കെ സുധാകരൻ അല്പം മുമ്പ് വ്യക്തമാക്കിയത് പി.വി. അൻവറിനെ പോലെയുള്ള ഒരാളെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ യുഡിഎഫിനകത്ത് വേണ്ടതുണ്ട്. കാരണം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പി.വി. അൻവറിൻ്റെ തീരുമാനം അല്ലെങ്കിൽ പി.വി. അൻവർ ഒരു നിർണായക ശക്തിയായി മാറും എന്ന് തന്നെയാണ് കെ സുധാകരൻ പറഞ്ഞത്. മാത്രമല്ല, പിന്നെ വി.ഡി. സതീശൻ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട കാര്യമല്ല ഇത് എന്നും കെ സുധാകരൻ പറയുകയുണ്ടായി. കെ സുധാകരന് വി.ഡി. സതീശനോടുള്ള നേരത്തെയുള്ള നീരസം മറനീക്കി പുറത്തു വന്നതാണ് എന്നാണ് ഇപ്പോൾ ശത്രുപക്ഷം പറയുന്നത്. അതായത് കെ സുധാകരനെ പിന്നെ കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റുന്നതിന് വേണ്ടി ഏറ്റവും അധികം ചരടുവലി നടത്തിയത് വി.ഡി. സതീശൻ ആണ് എന്നും കെ സുധാകരൻ്റെ പക്ഷം ഇപ്പോൾ വിമർശനവുമായി വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പി.വി. അൻവർ ഒരു നിർണായക ശക്തിയായി നിലമ്പൂരിൽ മാറണമെങ്കിൽ മാറും എന്നുള്ളതാണ് കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ പറയുന്നത്. യുഡിഎഫിനകത്ത് കെ സുധാകരൻ വന്നാൽ, യുഡിഎഫിനകത്തേക്ക് കെ സുധാകരൻ വന്നാൽ മാത്രമേ യുഡിഎഫിന് വലിയ തോതിലുള്ള വിജയം നേടിയെടുക്കാൻ കഴിയൂ. അല്ലെങ്കിൽ ഇടതുപക്ഷം അവിടെ വിജയം കൊയ്തുകൊണ്ട് പോകും എന്നുള്ള കാര്യം തന്നെയാണ് പിന്നെ കെ സുധാകരൻ വ്യക്തമാക്കിയത്. യുഡിഎഫിനകത്തേക്ക് പി.വി. അൻവറിനെ കൊണ്ടുവരുന്നതിൽ മുസ്ലിം ലീഗിന് വിരോധമുണ്ട് എന്നായിരുന്നു വി.ഡി. സതീശൻ ഇത്ര നാളും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗിന് അതിൽ അനുകൂലമായ ഒരു സമീപനമാണ് ഉള്ളത് എന്നും പി.വി. അൻവറിനെ അകത്തേക്ക് കൊണ്ടുവരണം, യുഡിഎഫിനകത്തേക്ക് കൊണ്ടുവരണം എന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള നേതാക്കൾ എന്നും കെ സുധാകരൻ പറയുന്നു. എന്തായാലും പിന്നെ പുറത്തു നിന്നുള്ള ഒരാൾക്ക് വേണ്ടി ഇപ്പോൾ യുഡിഎഫിൽ വലിയ തോതിലുള്ള തമ്മിൽ തല്ല് നടക്കുകയാണ് എന്നത് കൃത്യമാണ്. പി.വി. അൻവറിനെ അവിടെ നേരിടാൻ പോകുന്നത് സിപിഎം ആണ്. കാരണം സിപിഎമ്മിനെ പലപ്പോഴായി വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും പിണറായി വിജയനെതിരെ ശക്തമായ രീതിയിൽ ആഞ്ഞടിക്കുകയും ചെയ്ത ഒരു നേതാവാണ് പി.വി. അൻവർ. ആ ഒരു പിണറായി വിജയനുമായിട്ടുള്ള സ്വരച്ചേർച്ചയെ പിന്നെ പ്രശ്നങ്ങൾ മൂലമാണ് പി.വി. അൻവർ നിലമ്പൂരിലെ നിയമസഭാ അംഗത്വം രാജിവെക്കുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ ഏറ്റവും കടുത്ത ശത്രു പിണറായി വിജയനാണ് എന്നുള്ളതായിരുന്നു ഇത്ര നാളും പി.വി. അൻവർ എടുത്ത തീരുമാനം. എന്നാൽ ഇപ്പോൾ യുഡിഎഫിനകത്തേക്ക് തന്നെ പ്രവേശിപ്പിച്ചില്ല എങ്കിൽ തനിക്ക് കടുത്ത തീരുമാനമെടുക്കേണ്ടി വരും എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസം പി.വി. അൻവർ വ്യക്തമാക്കിയത്. അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി ഇപ്പോൾ പിന്നെ പി.വി. അൻവർ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ തൃണമൂൽ CONGRESS സ്ഥാനാർത്ഥിയായി താൻ അങ്കക്കളത്തിൽ ഇറങ്ങും എന്ന് തന്നെയാണ് പി.വി. അൻവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പി.വി. അൻവർ അങ്കത്തട്ടിലേക്ക് അല്ലെങ്കിൽ നിലമ്പൂർ മത്സരത്തിലേക്ക് ഇറങ്ങിയാൽ തീർച്ചയായും ചിലപ്പോൾ അത് ബിജെപി അടക്കമുള്ള വിട്ടുനിൽക്കുന്ന പാർട്ടിക്കാർ ഒരുമിച്ച് പി.വി. അൻവറിനെ തുണയ്ക്കാനുള്ള സാധ്യതയും കാണേണ്ടതുണ്ട്. ഇത് ഇങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷത്തിന് വിജയം കൊയ്യാനുള്ള അവസരമായി മാറും ഇത് എന്നാണ് ഇപ്പോൾ കെ സുധാകരൻ അടക്കമുള്ള, കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള വലിയ തോതിലുള്ള തമ്മിൽ തല്ല് UDFിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇത്തരത്തിൽ ഉള്ള ഈ നീക്കത്തിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ വി.ഡി. സതീശനെ എതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് കെ സുധാകരൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ആളുകൾ കെ സുധാകരന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട് എന്നതും നിർണായകമായി മാറുകയാണ്.